Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഈ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ എടുക്കാൻ നേരം ആയിട്ട് പെറുട്ടായിക്കണ്. ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് വെച്ചാണ്, പക്ഷെ ഇപ്പോഴാണ് ഇൻ്റർവ്യൂ എടുക്കാൻ കേട്ടോ. അപ്പം പിന്നെ എന്തിനാ വെച്ച് കിട്ടണ്, ഞാൻ വീഡിയോ എടുക്കുമല്ലേ, let's go. പിന്നെ നിങ്ങൾ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ, അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചെടി അല്ല നല്ലൊരു പൂക്കളുള്ള ചെടിയുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പം ഇതാണ് സാധനം. അഞ്ച് മണി ഇട്ട് വിരിഞ്ഞ് തുടങ്ങും. ഇതിപ്പോൾ ഒക്കെ വിരിഞ്ഞതാട്ടോ. ഇപ്പോൾ വിരിഞ്ഞ വിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ. അത് മഞ്ഞ, ഇത് റോസ്, പിന്നെ ഇത് വേറെ സാധനമാണ്, മിക്സ്ഡ് കളറ് കണ്ട, റോസും മഞ്ഞ. അപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ കാണുന്നു, ഇതാ കിട്ടി കണ്ട. ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ചെടിയുടെ കടക്ക് ആ കാണുന്നൊക്കെ വിത്താട്ടോ. കാണുന്നൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കണ്ടിട്ടു ആ അവിടെ കിടക്കും. ഉണ്ടാ വെച്ചുണ്ടാവും, അല്ലെങ്കിൽ അവിടെ കിടക്കും. മെയിനായിട്ട് നല്ല നല്ല പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു ചെടിയാട്ടോ, അല്ല നല്ല ചെടിയാണിത്. ഒന്നാമതിൻ്റെ പൂക്കൾ കാണാൻ ഭയങ്കര രസമാണ്. അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേക്കും തുടങ്ങി കേട്ടോ വിരിയാൻ. ഞാൻ അതിൻ്റെ മറ്റേ മറ്റെന്താ പറയുക, വിത്തൊക്കെ ഉണ്ടെങ്കിൽ നിലത്ത് പാ നിലത്ത് ഇടുക ചെയ്യുക. പിന്നെ ഉണ്ടാ വെച്ചുണ്ടാവും അങ്ങനെ കേട്ടോ. പക്ഷെ നല്ല രസമാട്ടോ ഇത് കാണാൻ. ഫസ്റ്റായി ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ ഇത്. പിന്നെ അതുപോലെ ഇതിൻ്റെ വേറെയും പൂക്കളുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പോൾ റെഡി ആയിട്ടില്ല ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ വേറെ വീടുണ്ടായിരിക്കും. കണ്ടാ അത്യാവശ്യം കുറച്ച് തോനൊക്കെ ഉണ്ട്, നല്ല കട്ടത്തിട്ടുണ്ടാവണം. ഇതെന്താ സാധനം മനസ്സിലായ നമ്മൾ? ഇതാ മനസ്സിലായ, ലന്താൻ ലന്താൻ ലന്താനല്ലേ? ആ ലന്താന. എന്താ പേര്? നല്ല രസമുള്ള പൂക്കൾ കേട്ടോ. നമുക്കതിനെ വെച്ചിട്ട് നമുക്ക് നേരെ വീട് കിടക്കല്ലേ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഡിസൈൻ ഇമ്മാൻ്റെ. അപ്പോൾ നേരെ വീടേക്ക് പോവാം. അപ്പോൾ ഈ സംഭവം എന്താണെങ്കിലും മനസ്സിലുണ്ടായി, നമ്മുടെ ടേബിൾ ഫാനിൻ്റെ മറ്റേ കമ്പിയാണ്. അപ്പോൾ ആടെ വെറുതെ എടുക്കണ്ടായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞ് ആക്രികൾക്ക് കൊടുക്കണം, പുതിയ ഡിസൈൻ ആക്കാന്ന്. പിന്നെ നമ്മൾ സാധാ ഒരു പാത്രം, മുട്ടയുടെ പാത്രമാണ്, അതിൽ മണ്ണറച്ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നമ്മൾ ചെടിയിൽ കുഴിച്ചിട്ടതിന് ശേഷം പത്ത് മണി കുഴിച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ നല്ല ചെ നമ്മളെ പാത്രത്തിൽ പൂക്കളുടെ വെച്ച് നല്ല വീട്ടിട്ട് അടിപൊളിയായിട്ടിരിക്കുമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സംഭവം. അപ്പം നമ്മൾ ഡിസൈൻ ഇതാ മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സെൻറ്ററിൽ മാത്രമായിട്ട് നമ്മൾ നമ്മളെ ചെടി കുഴിച്ചിട്ടിട്ട് ഇനി ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ വന്നിട്ട് കൊണ്ടുവരുന്നു പൂക്കൾ. ഏയ് എന്താ രസം അല്ല. ആ അപ്പോൾ ഞങ്ങൾ റെഡി ആവണമെന്ന് വെച്ചാൽ അതാ കാണിച്ചു തരാം, ആവാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ കുറച്ച് ഡിസൈൻ. പിന്നെ ഇപ്പോൾ നാളെ അടുത്ത ഡിസൈൻ വരും കേട്ടോ. അപ്പം നാളെ കാത്തിരുന്നുള്ള വേറെ അടുത്ത ഡിസൈൻ വരാനായിരിക്കും. ഓരോ ദിവസം ഓരോ ഡിസൈൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.